നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേരിന് അർഹയായ നടിമാരിൽ ഒരാളാണ് urvashi. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയ ലോകത്തേക്ക് എത്തിയ നടി കുറഞ്ഞ കാലം കൊണ്ട് വിസ്മയകരമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മലയാളത്തിലും തമിഴിലും മറ്റു ഭാഷകളിലുമൊക്കെ ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടി. എന്നാൽ urvashiയുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നടിക്ക് വലിയ രീതിയിൽ വിമർശനങ്ങൾ നേടിക്കൊടുത്തിരുന്നു. പിന്നീട് നടൻ manoj k jayanുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുകയും രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇടയ്ക്ക് മദ്യപാനത്തിന് അടിമയായ അവസ്ഥയിലേക്കും urvashi എത്തി. മദ്യപിച്ച് ബോധമില്ലാതെ വന്ന നടിയുടെ വീഡിയോ വൈറലായതോടെ urvashiയുടെ കരിയറിലും ജീവിതത്തിലും ഇത് മോശമായി മാറി. പിന്നീട് എന്തൊക്കെയാണ് urvashiക്ക് സംഭവിച്ചു എന്നതിനെപ്പറ്റി നടൻ ചെയ്യാർ ബാലു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക് എന്നിങ്ങനെ പല ഭാഷകളിലും മുൻനിര നടിയായിരുന്ന കാലത്താണ് urvashi നടൻ manoj k jayanനെ വിവാഹം കഴിക്കുന്നത്. വൈകാതെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. മകൾക്ക് 8 വയസ്സുള്ളപ്പോഴാണ് താരദമ്പതിമാർ വേർപിരിയുന്നത്. മനോജുമായിട്ടുള്ള ബന്ധം തകർന്ന സമയത്ത് urvashi സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയും മദ്യത്തിന് അടിമയായി ജീവിതം നശിപ്പിക്കുകയും ചെയ്തിരുന്നു. വിവാഹമോചന കേസിന് urvashi കോടതിയിൽ വന്നതുപോലും മദ്യപിച്ചായിരുന്നു എന്നത് വലിയ വാർത്തകൾക്ക് കാരണമായി. പിന്നീട് ഇതിനെക്കുറിച്ചൊരു അഭിമുഖത്തിൽ നടി തുറന്ന് സംസാരിച്ചിരുന്നു. താൻ മദ്യത്തിന് അടിമയാകാൻ കാരണം തന്റെ ആദ്യ ഭർത്താവ് തന്നെയാണെന്നാണ് നടി പറഞ്ഞത്. മാത്രമല്ല, ഈ ആസക്തിയിൽ നിന്നും രക്ഷപ്പെടാൻ താൻ പാടുപെടുകയാണെന്നും നടി കൂട്ടിച്ചേർത്തിരുന്നു. അത് കഴിഞ്ഞ ഒരുപാട് പ്രയത്നങ്ങൾക്ക് ശേഷം മദ്യപാനത്തിൽ നിന്നും നടി പുറത്തു കടന്നു. ആ സമയത്ത് തനിക്ക് ചുറ്റും സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടായിരുന്നുവെന്നും നടി സൂചിപ്പിച്ചിരുന്നു. അതേസമയം സ്വന്തം സിനിമകൾ കണ്ടതിന് ശേഷമാണ് urvashi മദ്യപാനത്തിൽ നിന്നും പുറത്തു വന്നതെന്ന് പറയുകയാണ് ചെയ്യാർ ബാലു. urvashi അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങൾ താൻ അവർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. നിങ്ങളില്ലാതെ മറ്റാർക്കും അത്തരം പ്രകടനം കാണിക്കാൻ കഴിയില്ല. വീണ്ടും അഭിനയിക്കണം, മദ്യപാനത്തിൽ നിന്നും കരകയറാൻ ശ്രമിക്കണം എന്ന് മനസ്സിൽ കരുതി പ്രോത്സാഹനവും മരുന്നുകളും നൽകിക്കൊണ്ടാണ് urvashi മദ്യപാനത്തിൽ നിന്നും തിരിച്ചെത്തിയതെന്നും താരം പറയുന്നു. മദ്യപാനത്തിൽ നിന്നും മുക്തി നേടിയതിനു ശേഷമാണ് urvashi രണ്ടാമതും വിവാഹം കഴിക്കുന്നത്. ശിവപ്രസാദുമായിട്ടുള്ള രണ്ടാം വിവാഹത്തിൽ നടിക്കൊരു മകൻ ജനിച്ചു. ഇപ്പോൾ ഭർത്താവിനും മകനും മൂത്ത മകളുടെയൊക്കെ കൂടെ സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് നടി. ഇടയ്ക്ക് സിനിമയിൽ നിന്നും ഗ്യാപ്പ് എടുത്തെങ്കിലും വൈകാതെ urvashi അഭിനയത്തിലേക്ക് തിരികെ എത്തി. നിലവിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നടി.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.